പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമസ്കാരം. എട്ടാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ മൂന്നാമത്തെ യൂണിറ്റിലെ ബ്രേക്കിംഗ് ന്യൂസ് എന്ന പാഠഭാഗമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. കെ ആർ മീരയുടെ ആരാച്ചാർ എന്ന നോവലിലെ ഒരു ഭാഗമാണ് പാഠഭാഗം. പന്ത്രണ്ട് വർഷത്തിന് ശേഷം നടക്കാൻ പോകുന്ന വധശിക്ഷ നടപ്പിലാക്കാനായി സർക്കാർ ഫണിഭൂഷൺ മല്ലിക്കിനെ സമീപിച്ചപ്പോൾ അയാൾ ഇരുപതിനായിരം രൂപയും മകൾ ചേതനാകൃത മല്ലിക്കിന് സർക്കാർ ജോലിയും എന്ന ഉപാധി വയ്ക്കുന്നു. ആദ്യം ഈ ഉപാധി അംഗീകരിച്ചില്ലെങ്കിലും പിന്നീട് ചേതനയ്ക്ക് ആരാച്ചാരായി ജോലി നൽകുന്നു. അങ്ങനെ ചേതന ലോകത്തിലെ ആദ്യത്തെ വനിതാ ആരാച്ചാരായി നിയമിതയാകുന്നു. അസാധാരണ ജീവിതാനുഭവങ്ങളും പാരമ്പര്യ തുടർച്ചയുമുള്ള ചേതന എന്ന കഥാപാത്രത്തിന്റെ അനുപമമായ ജീവിത സന്ദർഭങ്ങളാണ് ആരാച്ചാർ എന്ന നോവലിലെ കഥാവസ്തു. എഴുത്തുകാരിയായ കെ ആർ മീരയെ ഒന്ന് നമുക്ക് പരിചയപ്പെടാം. സ്വതന്ത്ര പത്രപ്രവർത്തകയും എഴുത്തുകാരിയുമാണ് കെ ആർ മീര. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കൊല്ലം ജില്ലയിലെ ശാസ്താംകോട്ടയിലാണ് ജനിച്ചത്. Malayalam ചെറുകഥയിൽ ഉത്തരാധുനിക കാലഘട്ടത്തിൽ മുൻപില്ലാത്ത പല സ്വരങ്ങളും ജീവിതങ്ങളും മുഖ്യധാരയിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. അതിലൊന്നായിരുന്നു പെണ്ണെഴുത്തിന്റെ വൈവിധ്യമാർന്ന എഴുത്തുകാർ. കെ ആർ മീരയെ പോലെയുള്ള എഴുത്തുകാർ ജീവിതത്തെ ആഴത്തിലും പരപ്പിലും അപഗ്രഥിച്ചുകൊണ്ടിരുന്നു. അവരുടെ കഥകൾ വരച്ചിടുന്ന സ്ത്രീ പുരുഷ ജീവിതങ്ങൾ നവീനമായ ഭാവുകത്വമാണ് സൃഷ്ടിച്ചത്. പ്രധാനപ്പെട്ട കൃതികൾ: മോഹമഞ്ഞ, ആവേ മരിയ, ഓർമ്മയുടെ ഞരമ്പ്, കഥകൾ, പെൺ പഞ്ചതന്ത്രവും മറ്റു കഥകളും, യൂദാസിന്റെ സുവിശേഷം, മീര സാധു, ആ മരത്തെയും മറന്നു മറന്നു ഞാൻ, മാലാഖയുടെ മറുക് കരിനീല, ആരാച്ചാർ, മീരയുടെ നോവല്ലകൾ, എൻ്റെ ജീവിതത്തിലെ ചിലർ, മഴയിൽ പറക്കുന്ന പക്ഷികൾ. വയലാർ അവാർഡ്, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, കേരള സാഹിത്യ അക്കാദമി അവാർഡ്, ഓടക്കുഴൽ അവാർഡ് എന്നിങ്ങനെ നിരവധി പുരസ്കാരങ്ങളും കെ ആർ മീരക്ക് ലഭിച്ചിട്ടുണ്ട്. നീതിക്കും നിയമത്തിനുമിടയിലെ അകലങ്ങളിൽ നിലയുറപ്പിച്ച് വ്യവസ്ഥാപിത നിയമ സംവിധാനത്തെയും നീതി എന്ന ശാശ്വത പ്രമാണത്തെയും വൈരുദ്ധ്യത്തെയും അനാവരണം ചെയ്യുന്ന നോവലാണ് ആരാച്ചാർ. ആരാച്ചാരുടെ കയറിന്റെ പിരിക്ക് മുറുക്കമേറും. പക്ഷേ അടിച്ച് പദം വരുത്തിയ ചണത്തിൽ നിന്നോ ചകിരിയിൽ നിന്നോ ഇഴചേർത്തെടുത്തു വേണം അത് പിരിമുറുക്കാൻ. അങ്ങനെ ഇഴചേർത്ത നിരവധി മനുഷ്യഗാഥകൾ കെട്ടുപിണഞ്ഞ് മഹാഗാഥയായി പരിണമിക്കുന്നതാണ് ഇതിഹാസ സമാനമായ ഈ കൃതിയെന്ന് ഒ എൻ വി കുറുപ്പ് അഭിപ്രായപ്പെട്ടിരിക്കുന്നു. സ്ത്രീ ശാക്തീകരണത്തിന് വിദ്യാഭ്യാസവും തൊഴിലും അനിവാര്യമാണെന്ന ആശയം ഈ നോവൽ മുന്നോട്ട് വെക്കുന്നുണ്ട്. സ്ത്രീ ശാക്തീകരണത്തിന് വിദ്യാഭ്യാസവും തൊഴിലും അനിവാര്യമാണെന്ന ആശയമാണ് ആരാച്ചാർ എന്ന നോവൽ മുന്നോട്ട് വെക്കുന്നത്.
പിതാവായ ഹണിഭൂഷൺ കൃതാ മല്ലിക്കിന്റെ എല്ലാ ആവശ്യങ്ങളും അംഗീകരിച്ചുകൊണ്ട് മകൾ ചേതന കൃതാ മല്ലിക്കിന് ആരാച്ചാരായി സർക്കാർ നിയമന ഉത്തരവ് നൽകുന്നു. നിയമന ഉത്തരവ് കൈപ്പറ്റിയ ചേതന ആലിപ്പൂർ ജയിൽ സൂപ്രണ്ടിന്റെ മുന്നിലെത്തി ജോലിയിൽ പ്രവേശിച്ച് ലോകത്തിലെ ആദ്യത്തെ വനിതാ ആരാച്ചാരായി മാറുന്നു. യതീന്ദ്രനാഥ് ബാനർജിയെ തൂക്കിലേറ്റാനുള്ള തയ്യാറെടുപ്പിന്റെ ആദ്യഘട്ടം പൂർത്തിയാകുന്നു. അച്ഛനോടൊപ്പം ജയിലിൽ നിന്നിറങ്ങി വരുന്ന ചേതന കൃതാ മല്ലിക്കിനെ മാധ്യമപ്രവർത്തകർ കാണുന്നു. സഞ്ജീവ് കുമാർ എന്ന മാധ്യമപ്രവർത്തകന്റെ ചോദ്യങ്ങൾക്ക് അവൾ കൃത്യമായ മറുപടി നൽകുന്നു. ചേതന പ്ലസ് ടു നല്ല മാർക്കോടെ പാസ്സായ കുട്ടിയാണ്. സി എൻ സിയിലേക്ക് സ്വാഗതമെന്നാണ് അദ്ദേഹം പറയുന്നത്. പുതിയ ജോലിയെപ്പറ്റി, ആരാച്ചാരായി ജോലി ചെയ്യാൻ പേടി തോന്നുന്നുണ്ടോ? ഇങ്ങനെ നിരവധി ചോദ്യങ്ങളാണ് സഞ്ജീവ് കുമാർ അവളോട് ചോദിക്കുന്നത്. മറുപടിയായി അവൾ പറയുന്നത് നോക്കുക. ഞങ്ങൾ ഘൃത മല്ലിക്കുമാർക്ക് പേടി എന്താണ് എന്ന് അറിയില്ല. ഞാൻ ആലോചിക്കാതെ വേഗം ഉത്തരം പറഞ്ഞു. ചേതന ആലോചിക്കാതെയാണ് ഉത്തരം പറഞ്ഞത്. ഞങ്ങൾ ഘൃത മല്ലിക്കുമാർക്ക് പേടി എന്താണ് എന്ന് അറിയില്ല. ഇത് കേട്ടപ്പോൾ അവളുടെ അച്ഛന്റെ മുഖത്ത് ചിരി വിടരുന്നുണ്ട്. ജോലി കിട്ടിയതിൽ സന്തോഷമുണ്ടോ? ഇത് മുഴുവൻ ലോകത്തെയും സ്ത്രീകൾക്ക് അഭിമാനിക്കാവുന്ന നിമിഷമാണ് എന്നാണ് ചേതന പറയുന്നത്. ഇത് മുഴുവൻ ലോകത്തെയും സ്ത്രീകൾക്ക് അഭിമാനിക്കാവുന്ന നിമിഷമാണ്. നിങ്ങൾ ആരാച്ചാരായാൽ മുഴുവൻ സ്ത്രീകൾക്കും അഭിമാനിക്കാൻ സാധിക്കുമെന്ന് പറയുന്നതിന് അടിസ്ഥാനം ഉണ്ടോ? സ്ത്രീകൾക്ക് ചെയ്യാൻ സാധിക്കാത്ത ജോലിയൊന്നുമില്ലെന്ന് ഇതോടെ തെളിയിക്കപ്പെടും. സ്ത്രീകൾക്ക് ചെയ്യാൻ സാധിക്കാത്ത ഒരു ജോലിയുമില്ല എന്ന് ഇതോടെ തെളിയിക്കപ്പെടുന്നതാണ്. സ്ത്രീകൾക്ക് ചെയ്യാൻ സാധിക്കാത്ത ഒരു ജോലിയുമില്ല, എല്ലാ ജോലികളും അവൾക്ക് ചെയ്യാനായി സാധിക്കുമെന്നാണ് ചേതന പറയുന്നത്. നിങ്ങളൊരു ഫെമിനിസ്റ്റ് ആണോ എന്ന് ചോദിക്കുമ്പോൾ എനിക്കറിഞ്ഞുകൂടാ, താങ്കൾക്ക് എന്തു തോന്നുന്നു എന്ന് തിരിച്ച് അവൾ ചോദിക്കുന്നു. ആ ഉത്തരം അയാൾ പ്രതീക്ഷിച്ചിരുന്നാൽ ഒന്നല്ല. താനൊരു ഫെമിനിസ്റ്റ് ആണോ എന്ന ചോദ്യം നമുക്ക് നേരെ ഉയർത്തിക്കൊണ്ടാണ് ചേതന കൃത മല്ലിക് സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക വനിതാ ആരാച്ചാർ എന്ന ജോലി ഏറ്റെടുത്തിരിക്കുന്നത്. ചരിത്രത്തിലാദ്യമായി വളയിട്ട കൈകളൊരുക്കുന്ന കുടുക്ക് കഴുത്തിലണിഞ്ഞ് കാലപുരി പൊക്കുവാനുള്ള ഭാഗ്യം അതോടെ യതീന്ദ്രനാഥ് ബാനർജിക്ക് കൈവന്നിരിക്കുകയാണ്. ചരിത്രത്തിലാദ്യമായിട്ടാണ് ഒരു സ്ത്രീ ഇടുന്ന കുടുക്ക് കഴുത്തിലണിഞ്ഞ് ഒരാൾക്ക് മരണം സംഭവിക്കാൻ പോകുന്നത്. യതീന്ദ്രനാഥ് ബാനർജിക്കാണ് ഈ ഭാഗ്യം കൈവന്നിരിക്കുന്നത്.
പ്രേക്ഷകരോട് ഒരു കാര്യം അറിയിക്കാനുണ്ട് എന്ന് പറയുകയാണ്. ഇവരുടെ ചാനലിന്റെ പേര് സി എൻ സി ചാനൽ എന്നാണ്. സി എൻ സി ചാനലിന് ഒരു അഭിമാനമുണ്ട്. യതീന്ദ്രനാഥ് ബാനർജിയുടെ തൂക്കിക്കൊല വരെയുള്ള എല്ലാ ദിവസങ്ങളിലും ഇനി ചേതന നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ടാകും. നോക്കാം, ഒരു മരണത്തെ വരെ ആഘോഷിക്കാൻ പോവുകയാണ് ഈ ചാനലുകൾ. മാധ്യമങ്ങൾ ചെയ്യുന്നത് എന്താണ്? അവരുടെ ലക്ഷ്യം എന്താണ്? ഇതിൽ നിന്നെല്ലാം മാറിപ്പോയി ഒരു മരണത്തെ ആഘോഷമാക്കി മാറ്റാനുള്ള ശ്രമമാണ് ഇവിടെ നടക്കുന്നത്. കാത്തിരിക്കുക, നാളെ ഏഴരയുടെ ബുള്ളറ്റിനിൽ യതീന്ദ്രനാഥ് ബാനർജിയെക്കുറിച്ച് ഒരു പ്രത്യേക പരിപാടി. തുടർന്ന് ജൂൺ ഒന്നാം തീയതി മുതൽ എല്ലാ ദിവസവും യതീന്ദ്രനാഥ് ബാനർജിയുടെ തൂക്കിക്കൊല സംബന്ധിച്ച് ഒരുക്കങ്ങളെക്കുറിച്ച് മുഖ്യ ആരാച്ചാരുടെ സഹായിയായി നിയമിതയായ ചേതന ഗൃത മല്ലിക് അന്നുള്ള പുതിയ വിവരങ്ങൾ നൽകുന്നതായിരിക്കും. ഓർക്കുക, ചേതന നമ്മുടെ സി എൻ സി ചാനലിൽ മാത്രമാണ് ഉണ്ടാവുക. ആലിപ്പൂർ കറക്ഷണൽ ഹോമിന് മുമ്പിൽ നിന്ന് ക്യാമറമാൻ അതുൽ കിഷൻ ചന്ദ്രയോടൊപ്പം സഞ്ജീവ് കുമാർ മിത്ര. ഏതൊരു വാർത്തയും പ്രേക്ഷകരിലേക്ക് ആദ്യം എത്തിച്ച് ചാനലിന്റെ റേറ്റിംഗ് കൂട്ടുക എന്ന ലക്ഷ്യത്തിലേക്കുള്ള മാധ്യമ ചിന്ത വിമർശന വിധേയമാക്കുകയാണ് ഈ പാഠഭാഗത്തിൽ. ഇത് മുഴുവൻ ലോകത്തെയും സ്ത്രീകൾക്ക് അഭിമാനിക്കാവുന്ന നിമിഷമാണ്. എന്തിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്? ആദ്യ വനിതാ ആരാച്ചാരായി ചേതന നിയമിതയായതിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഇത് മുഴുവൻ ലോകത്തെയും സ്ത്രീകൾക്ക് അഭിമാനിക്കാവുന്ന നിമിഷമാണ് എന്നത് ആദ്യ വനിതാ ആരാച്ചാരായി ചേതന നിയമിതയായതിനെ കുറിച്ചാണ് പറയുന്നത്. ആദ്യ വനിതാ ആരാച്ചാരായി നിയമിതയായി ചരിത്രം കുറിച്ച ചേതന ഗൃത മല്ലിക്കുമായി അഭിമുഖം നടത്താൻ ആവശ്യമായ ചോദ്യങ്ങൾ നിർമ്മിക്കുക. ഒന്നാമത്തെ ചോദ്യം, ഒരു ആരാച്ചാരായി നിങ്ങൾക്ക് ജോലി കിട്ടിയല്ലോ, ജോലിയെക്കുറിച്ച് എന്തെല്ലാമാണ് പറയാനുള്ളത്? രണ്ടാമത്തെ ചോദ്യം, എന്തുകൊണ്ടാണ് ഈ ജോലി തെരഞ്ഞെടുത്തത്? മൂന്നാമത്തെ ചോദ്യം, ഉയർന്ന മാർക്കോടെയാണല്ലോ പ്ലസ് ടു പാസ്സായത്, എന്നിട്ടും ഈ ജോലി കൊണ്ട് നിങ്ങൾ തൃപ്തയാണോ? നാലാമത്തെ ചോദ്യം, എന്തുകൊണ്ടാണ് സ്ത്രീകൾ ഈ രംഗത്തേക്ക് വരാൻ മടിക്കുന്നത്? അഞ്ചാമത്തെ ചോദ്യം, സമൂഹത്തിലെ സ്ത്രീകൾക്ക് നൽകാനുള്ള സന്ദേശം എന്താണ്? ആറാമത്തെ ചോദ്യം, മറ്റൊരു നല്ല ജോലി കിട്ടുകയാണെങ്കിൽ ഈ ജോലി നിങ്ങൾ ഉപേക്ഷിക്കുമോ? മറ്റൊരു ചോദ്യം കൂടി, മാധ്യമപ്രവർത്തകൻ നിങ്ങളോട് നിങ്ങൾ ഫെമിനിസ്റ്റ് ആണോ എന്ന് ചോദിച്ചല്ലോ, യഥാർത്ഥത്തിൽ നിങ്ങൾ ഫെമിനിസ്റ്റ് ആണോ? മറ്റൊരു ചോദ്യം കൂടി നോക്കാം. വാർത്തകൾ സൃഷ്ടിച്ച് റേറ്റിംഗ് കൂട്ടുന്നതിനായി മാധ്യമങ്ങൾ നടത്തുന്ന ശ്രമങ്ങളെ ബ്രേക്കിംഗ് ന്യൂസ് എന്ന നോവൽ ഭാഗത്ത് അവതരിപ്പിച്ചിരിക്കുന്നത് നിങ്ങൾ കണ്ടല്ലോ.
വിമർശനാത്മകമായി വിലയിരുത്തി കുറിപ്പ് തയ്യാറാക്കുക. കെ ആർ മീരയുടെ ആരാച്ചാർ എന്ന നോവലിലെ ഒരു ഭാഗമാണ് ബ്രേക്കിംഗ് ന്യൂസ് എന്ന പാഠഭാഗം. ഈ ഭാഗത്ത് റേറ്റിംഗ് കൂട്ടുന്നതിനായി മാധ്യമങ്ങൾ കാണിക്കുന്ന ചില ശ്രമങ്ങൾ എടുത്തു കാണിക്കുന്നുണ്ട്. എൻ സി എന്ന ചാനൽ പറയുന്നത് നോക്കുക. തൂക്കിക്കൊല്ലാൻ വിധിക്കപ്പെട്ട യതീന്ദ്രനാഥ് ബാനർജി ഭാഗ്യവാനാണ് എന്നാണ് സി എൻ സി ചാനൽ പറയുന്നത്. തൂക്കിക്കൊല്ലാൻ വിധിക്കപ്പെട്ട യതീന്ദ്രനാഥ് ബാനർജി ഭാഗ്യവാനാണ്. ചരിത്രത്തിൽ ആദ്യമായി വളയിട്ട കൈകൾ ഒരുക്കുന്ന കുടുക്ക് കഴുത്തിലണിഞ്ഞ് കാലപുരി പൂക്കാനുള്ള ഭാഗ്യമാണ് യതീന്ദ്രനാഥ് ബാനർജിക്ക് കൈവന്നിരിക്കുന്നതെന്ന് ചാനൽ പറയുന്നത്. ചരിത്രത്തിൽ ആദ്യമായി വളയിട്ട കൈകൾ ഒരുക്കുന്ന കുടുക്ക് കഴുത്തിലണിഞ്ഞ് കാലപുരി പൂക്കാനുള്ള ഭാഗ്യം അയാൾക്ക് കൈവന്നിരിക്കുകയാണ് എന്ന് ചാനൽ പറയുന്നു. തൂക്കിക്കൊല വരെയുള്ള ഓരോ നിമിഷവും ഈ ചാനൽ ചേതനയുടെ കൂടെ തന്നെയുണ്ടാകും. ഒരു വ്യക്തിയുടെ വധശിക്ഷയെ ആഘോഷമാക്കി മാറ്റി റേറ്റിംഗ് കൂട്ടാനുള്ള ശ്രമമാണ് ഈ ചാനൽ നടത്തുന്നത്. ലോകത്തിൽ ആദ്യമായി ഒരു സ്ത്രീ ആരാച്ചാർ തസ്തികയിൽ നിയമിതയായത് എന്നത് അന്നത്തെ പ്രധാനപ്പെട്ട വാർത്തയാണ്. അർഹിക്കുന്ന പ്രാധാന്യത്തോടെ ആ വാർത്ത അവർ അവതരിപ്പിക്കുന്നുമുണ്ട്. എന്നാൽ തൂക്കിക്കൊല വരെയുള്ള ദിവസങ്ങൾ അയാൾക്ക് വേണ്ടി ചാനൽ മാറ്റിവെക്കാൻ തീരുമാനിക്കുകയാണ്. ഇതാണ് റേറ്റിംഗ് കൂട്ടാനുള്ള ശ്രമമായിട്ട് പറയേണ്ടത്. യതീന്ദ്രനാഥിന്റെ ജീവിതം ചർച്ച ചെയ്തിട്ട് പ്രേക്ഷകർക്ക് എന്ത് കിട്ടാനാണ്? ഇത്തരം വാർത്തകളും ദുരന്തങ്ങളുമായി ബന്ധപ്പെട്ട വാർത്തകൾ അവതരിപ്പിക്കുമ്പോൾ ചാനലുകൾ മിതത്വം പാലിക്കേണ്ടതാണ്. സി എൻ സി ചാനൽ ഒരു മിതത്വവും പാലിക്കുന്നില്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ദൃശ്യ മാധ്യമങ്ങളുടെ മത്സര സ്വഭാവം പലപ്പോഴും അതിര് കടക്കുന്നു എന്നത് വാസ്തവമാണ്. വൈകാരികമായി കാര്യങ്ങൾ ചർച്ച ചെയ്ത് റേറ്റിംഗ് കൂട്ടാനുള്ള ശ്രമം അപഹാസ്യം തന്നെയാണ്. വാർത്തകളുടെ സ്വഭാവവും സാഹചര്യവും അതിലുൾപ്പെട്ട വ്യക്തികളുടെ മാനസികാവസ്ഥയും എല്ലാം നമ്മൾ പരിഗണിക്കേണ്ടതാണ്. ഇന്ന് നമ്മുടെ Malayalam ചാനലുകളും സി എൻ സി ചാനൽ കാണിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. മാധ്യമങ്ങൾ സമൂഹത്തിൻ്റെ കണ്ണും കാതുമാണ്. എന്നിരുന്നാലും ചില തെറ്റായ പ്രവൃത്തികൾ അവർ ചെയ്യുന്നുണ്ട്. ടി ആർ പി റേറ്റ് ഉയർത്താൻ വേണ്ടി യാഥാർത്ഥ്യത്തെ മറച്ചുപിടിച്ച് വ്യാജ വാർത്തകൾ വരെ സൃഷ്ടിക്കുന്നുണ്ട്. ചാനലുകൾ പരസ്പരം മത്സരത്തിലാണ്. തങ്ങളുടെ ചാനലിലൂടെ ആയിരിക്കണം ഈ വാർത്ത ആദ്യം പുറം ലോകം അറിയേണ്ടത് എന്നാണ് അവർ പറയുന്നത്.
വാർത്തയുടെ ലക്ഷ്യം സത്യം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ്. എന്നാൽ സംഭവങ്ങളെ വളച്ചൊടിച്ച് തെറ്റിദ്ധാരണകൾ സൃഷ്ടിച്ച് ഒരു തെളിവുമില്ലാതെ കാര്യങ്ങൾ പടച്ചു വിടുകയാണ് ഇന്ന് ചില മാധ്യമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചെറിയ സംഭവങ്ങളെ പോലും ബ്രേക്കിംഗ് ന്യൂസാക്കി മാറ്റി സമൂഹത്തിൽ ഭീഷണി പരത്തുന്നുമുണ്ട്. ചില ചാനലുകളാകട്ടെ രാഷ്ട്രീയ സാമ്പത്തിക സ്വാധീനങ്ങൾക്ക് വഴങ്ങി ജനാധിപത്യത്തിന് തന്നെ വെല്ലുവിളിയായും മാറുന്നു. ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ മനുഷ്യരുടെ സ്വകാര്യതയെ അവഗണിച്ച് ചിത്രീകരിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന മാധ്യമങ്ങളും ഉണ്ട്. മാധ്യമങ്ങൾ ഉത്തരവാദിത്വത്തോടെ പ്രവർത്തിക്കുമ്പോഴാണ് ആരോഗ്യകരമായ സമൂഹം ഉണ്ടാവുകയുള്ളൂ. ഇന്നത്തെ ക്ലാസ് നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. ക്ലാസ് ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റുമെല്ലാം പ്രതീക്ഷിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.